വീട്ടിലെവിടെയോ ഒരുപക്ഷെ തുറക്കുകയോ ഒരുപക്ഷെ തുറക്കാതെയോ നിങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഹാർഡ് ബൈൻഡുള്ള ഈ പുസ്തകത്തിന് ജന്മങ്ങളെ ജന്മാന്തരങ്ങളെ മാറ്റിമറിച്ച ചരിത്രമുണ്ടെന്ന് നിങ്ങൾ അറിയണം. ഭൂമിയിൽ നമ്മൾ ജനിച്ച് ജീവിച്ച് വാഴുന്ന ഈ ഭൂമിയിൽ ഈ പുസ്തകം മാറ്റിമറിച്ചതുപോലെ ജീവിതങ്ങളെ മറ്റൊരു പുസ്തകവും മാറ്റിമറിച്ചിട്ടില്ല. ലോകത്താദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥം, ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഗ്രന്ഥം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ട ഗ്രന്ഥം, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച ഗ്രന്ഥം, വായിക്കുന്ന ഗ്രന്ഥം, വിറ്റഴിക്കപ്പെടുന്ന ഗ്രന്ഥം, ലോകത്ത് ഏറ്റവും കൂടുതൽ തദ്ദേശീയ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട ഗ്രന്ഥം, ആയിരത്തഞ്ഞൂറ് വർഷം കൊണ്ട് നാല് ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നെഴുതിയ ഗ്രന്ഥം, പരസ്പരം കണ്ടിട്ടില്ലാത്തവർ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ. ഈ പുസ്തകങ്ങൾ എഴുതിയത് നാല് ഭൂഖണ്ഡങ്ങളിലിരുന്ന് അവർ പരസ്പരം കണ്ടിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയുള്ള ഈ ഗ്രന്ഥം, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ അടങ്ങിയ ഈ ഗ്രന്ഥം ഒറ്റയ്ക്ക് ഒരുമിച്ച് തുന്നിക്കെട്ടി ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ലാത്തൊരുത്തന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് വായിക്കൂ എന്ന് പറഞ്ഞിട്ട് രണ്ടു മാസം കഴിഞ്ഞ് വായിച്ചെങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ എത്ര കൃത്യമായ യുക്തിപരമായ ലോജിക്കലായ തുടർച്ച, കൃത്യത, എന്തോ ഒരു ഭദ്രത. ഉൽപ്പത്തിയിൽ പറഞ്ഞതിന് വെളിപാടിൽ ഉത്തരം. ഇങ്ങനെ ഒരു ഗ്രന്ഥം വേറെ ഭൂമിയിലില്ല. പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു ഗ്രന്ഥം വേറെയില്ല. അങ്ങനെ ഒരു പുസ്തകം. ജന്മങ്ങളും ജീവിതവും ആയുസ്സും ഭാഗ്യവും ഐശ്വര്യങ്ങളും എല്ലാം തീരെഴുതി കൊടുത്തിട്ട് പാവപ്പെട്ട മനുഷ്യരൊരു ജന്മം മുഴുവൻ ഹോമിച്ച് നമ്മുടെ കയ്യിൽ നമ്മുടെ ഭാഷയിൽ എത്തിച്ചു തന്ന ഗ്രന്ഥം.